നിഷ്കളങ്കരായ കുരുന്നുകളുടെ ശവപ്പറമ്പ് കൂടിയാണ് ഗാസ. അടുത്തടുത്ത രണ്ട് ഒക്ടോബറുകൾക്കിടയിൽ കൊല്ലപ്പെട്ടത് പതിനാറായിരത്തിലേറെ കുഞ്ഞുങ്ങളാണ്. മരിച്ചവരേക്കാൾ ഹതഭാഗ്യരാണ് പട്ടിണി കിടന്ന ക്യാമ്പുകളിൽ നരകയാതന അനുഭവിക്കുന്നവർ. തുടർച്ചയായ രണ്ട് ഒക്ടോബറുകൾക്കിടയിൽ കൊന്നൊടുക്കിയവരിൽ പകുതിയോളം വരും അവരുടെ എണ്ണം. ഇതിൽ തന്നെ നൂറ്റി എഴുപത്തിയൊന്ന് നവജാത ശിശുക്കൾ, എഴുന്നൂറ്റി പത്ത് കുട്ടികൾ ഒരു വയസ്സിന് താഴെയുള്ളവർ. ചിതറിത്തെറിച്ചതിനപ്പുറം അഭയാർത്ഥി ക്യാമ്പുകളിൽ പട്ടിണി കിടന്ന് മരിച്ചത് മുപ്പത്തിയാറ് കുഞ്ഞുങ്ങളാണ്. മാതാപിതാക്കളെ മുഴുവനായോ ആരെങ്കിലും ഒരാളെയോ നഷ്ടപ്പെട്ട ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് കുട്ടികളുണ്ട് ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഇപ്പോഴും. ലോകത്തെ ഏറ്റവും വലിയ അനാഥാലയങ്ങൾ സ്ഥിതി ചെയ്യുന്നതും ഇപ്പോൾ ഇവിടെ തന്നെയാണ്. ഇനി ആശുപത്രികളിലേക്ക് ചെന്നാൽ പട്ടിണിയും പോഷകാഹാരക്കുറവും മൂലം ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന മൂവായിരത്തി അഞ്ഞൂറ് കുട്ടികൾ ആതുരാലയങ്ങളിലുണ്ട്. അതേസമയം Israel ഇനെ ഭയത്തിലും ഞെട്ടലിലും ആഴ്ത്തിയ ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിന് തിങ്കളാഴ്ച ഒരു വർഷം തികയും. Israel ഉകാരും വിദേശികളുമായി ആയിരത്തി ഇരുന്നൂറോളം പേരെ അന്ന് ഹമാസ് വധിച്ചു. ഇരുന്നൂറ്റി അൻപതോളം പേരെ തട്ടിക്കൊണ്ടുപോയി. ഗാസയിലെ ഒരു വർഷം നീണ്ട യുദ്ധത്തിനിടയാക്കിയ ഈ സംഭവത്തിന്റെ ഓർമ്മ വിപുലമായി ആചരിക്കാൻ ഒരുങ്ങുകയാണ് Israel. ഹമാസ് അംഗങ്ങൾ ഏറ്റവുമധികം നാശം വിതച്ച നഗരങ്ങളിലൊന്നായ എസ്തേറോത്തിൽ നടക്കുന്ന അനുസ്മരണ ചടങ്ങിന് പ്രസിഡന്റ് ഐസക് ഹെർസോഗ് നേതൃത്വം വഹിക്കും. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ടെലിവിഷനിലൂടെ രാജ്യത്തെ അഭിസംബോധന ചെയ്യും. നൂറുകണക്കിനു പേർക്ക് ജീവൻ നഷ്ടമായ നോവ സംഗീതോത്സവം നടന്ന റെയിം കിബുട്സിലും അനുസ്മരണ ചടങ്ങുകളുണ്ടാകും. ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് കിബുട്സ് ബീരിയിൽ റാലി നടക്കും. നൂറിലേറെ പേർ കൊല്ലപ്പെട്ട സ്ഥലമാണിത്. ബന്ദിമോചനം ആവശ്യപ്പെട്ട് ടെലവീവിലും പ്രകടനം ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതേസമയം ലെബനന്റെ വടക്കൻ മേഖലയിലേക്ക് കൂടി Israel ആക്രമണം വ്യാപിപ്പിച്ചു. ട്രിപ്പോളി നഗരത്തിനടുത്ത പലസ്തീൻ അഭയാർത്ഥികളുടെ ക്യാമ്പിൽ ഇതാദ്യമായുണ്ടായ ബോംബാക്രമണത്തിൽ ഹമാസിന്റെ സായുധ വിഭാഗമായ അൽ ഖസം ബ്രിഗേഡ് സംഘം സെയ്ദ് അത്തല്ല അലിയും ഭാര്യയും രണ്ട് പെൺമക്കളും കൊല്ലപ്പെട്ടു. ബെക്ക താഴ്വരയിലെ ആക്രമണത്തിൽ ഹമാസ് നേതാവ് മുഹമ്മദ് ഹുസൈനും കൊല്ലപ്പെട്ടു. തലസ്ഥാന നഗരമായ ബെയ്റൂട്ടിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ പന്ത്രണ്ട് തവണ വ്യോമാക്രമണമുണ്ടായി. രാജ്യത്ത് ഇന്നലെ Israel ആക്രമണത്തിൽ ആകെ ഇരുപത്തിയഞ്ച് പേർ മരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. സെപ്റ്റംബർ അവസാനം തുടങ്ങിയ ആക്രമണത്തിൽ ഇതോടെ മരണം രണ്ടായിരം കടന്നു. പന്ത്രണ്ട് ലക്ഷം പേർ പലായനം ചെയ്തു. കൊല്ലപ്പെട്ട ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രല്ലയുടെ പിൻഗാമിയാകുമെന്ന് കരുതപ്പെടുന്ന ഹാഷിം സഫിയുദ്ദീനെ പറ്റി ഇന്നലെയും വിവരമില്ല. വെള്ളിയാഴ്ച ബെയ്റൂട്ടിനടുത്ത ദഹിയയിൽ ബങ്കറിനു നേരെ നടത്തിയ ആക്രമണത്തിൽ സഫിയുദ്ദീനെ Israel വധിച്ചെന്ന അഭ്യൂഹം പരന്നിരുന്നു. സിറിയയിലെ ഹമാ നഗരത്തിൽ Israel നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ കാർ യാത്രക്കാരൻ മരിച്ചു. ഗാസയിലെ ബെയ്ത് ഹനോനിലും നസൂറത്തിലുമായി ഇന്നലെ Israel ആക്രമണത്തിൽ ഒൻപത് പേർ മരിച്ചെന്ന് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. വ്യാഴാഴ്ച വെസ്റ്റ് ബാങ്കിലെ തുൽക്കരിമിൽ Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ Al Qassam Brigades commander Sahi Yasser Aufi ഉൾപ്പെടെ ഏഴ് അംഗങ്ങളുണ്ടെന്നും ഹമാസ് സ്ഥിരീകരിച്ചു. നാളെ ഒരു വർഷം പൂർത്തിയാകുന്ന യുദ്ധത്തിൽ ഗാസയിൽ ഇതുവരെ നാൽപ്പത്തിരണ്ടായിരം പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. തൊണ്ണൂറ്റിയാറായിരത്തി തൊള്ളായിരത്തി പത്ത് പേർക്ക് പരിക്കേറ്റു.
യുദ്ധവാർഷികത്തോടനുബന്ധിച്ച് Paris, London, Rome, Manila, Cape Town ഉൾപ്പെടെ ലോകത്തെ വിവിധ നഗരങ്ങളിൽ പലസ്തീൻ അനുകൂല പ്രകടനം നടന്നു. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധത്തിന് നയതന്ത്ര പരിഹാരം കണ്ടെത്താനുള്ള നീക്കം വൈകിക്കുന്നത് യു എസ് തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനാണോയെന്നറിയില്ലെന്ന് U S president Joe Biden പറഞ്ഞു. News desk Keralakaumudi.